السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
ഇനി നോക്കൂ മറ്റൊരു സംഭവം. ഇതേ സംഭവത്തിൽ തന്നെ നടന്ന മറ്റൊരു കറാമത്ത്. ഈ പ്രത്യേകമായ ദാരുണമായ സംഭവത്തിൽ വധിക്കപ്പെട്ട ആസിം റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ശരീരത്തിൽ നിന്ന് തല മുറിച്ചെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ഖുറൈശികൾ ആളെ പറഞ്ഞേക്കുന്നു. ആസിം കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോ അവർക്ക് വിശ്വാസം വരുന്നില്ല. മാത്രല്ല, ആസിമിനോട് വളരെയേറെ ബദറിൽ അദ്ദേഹവും തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ള ശത്രുപക്ഷത്തുള്ള ആളുകളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് നേർച്ച നേർന്നിരുന്നു ആ ചരിത്രം പറയുന്നത്. എന്ത്? ആസിമിന്റെ തലയോട്ടിയിൽ, ആസിമിന്റെ തലയറുത്ത് കൊണ്ടുവന്ന് അവന്റെ തലയോട്ടിയിൽ ഞാൻ കള്ളു വിളമ്പിയിട്ട് മോന്തുവോളം എനിക്ക് വിശ്രമല്ല. അവരുടെ ആ രോഷം, അവളുടെ പ്രതിജ്ഞ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു സംഘം ആളുകൾ ആസിം റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് വരികയാണ്. എന്തിന്? തലയറുത്ത് കൊണ്ടുപോകാൻ. ആസിം റളിയല്ലാഹു അൻഹു, ബദരീങ്ങളിൽപ്പെട്ട ആസിം റളിയല്ലാഹു അൻഹുവിന്റെ തലയറുത്ത് കഷ്ടം മുറിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ആളുകൾ വരുമ്പോൾ കണ്ടോ നിങ്ങൾ, ഒരു കറാമത്ത് സംഭവിക്കുന്നു. മഹാനവറുകളുടെ ഭൗതിക ശരീരം കിടക്കുന്നതിന്റെ ചുറ്റുഭാഗത്തും അതാ മിനസ്സനാബീർ, അതേ വിശദീകരണത്തിൽ കാണാം, ദുക്കൂറുൻ നഹല്, വലിയ നല്ല വലുപ്പത്തിലുള്ള ആൺ തേനീച്ചകൾ, തേനീച്ച കൂട്ടമതാ മഹാനവറുകളുടെ ഭൗതികമായ ബോഡി, അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരമതാ കാവല് നൽകുന്നു. അടുക്കാൻ കഴിയുന്നില്ല ശത്രുവിന്, ആ ബോഡി തൊടാൻ ശത്രുവിന് കഴിയാതെ കടന്നൽ കൂട്ടം മഹാനവറുകളുടെ മയ്യത്തിന് സംരക്ഷണം നൽകുന്നു.
അത് ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ഉണ്ടായൊരു കറാമത്താണ്. അള്ളാഹ് ആദരിച്ചുകൊണ്ട് കൊടുക്കുന്ന കറാമത്ത് ജീവിതകാലത്ത് മാത്രമല്ല, മരണത്തിന്റെ ശേഷം ഉണ്ടാവുന്നില്ല തെളിവാണ്.
ജീവിതകാലത്ത് അള്ള പലർക്കും പലരുടെയും കറാമത്തുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചില സഹാബിമാര് ഇരുട്ടത്ത് നടന്നു പോകുമ്പോ അള്ളാന്റെ റസൂലിന്റെ ഉത്ബോധനവും കേട്ടിട്ട് രണ്ട് സഹാബിമാര് രാത്രി ഏറെ വൈകിട്ട് വീട്ടിലേക്ക് പോകുമ്പോ കൂരിരുട്ടാണ്,
നടന്നു പോകുന്നിടത്ത് വെളിച്ചല്ല, വഴികളിൽ വെളിച്ചല്ല.
ആ സമയത്തതാ ആ രണ്ട് സഹാബിമാരുടെയും മുമ്പിൽ ഒരു പ്രകാശം ഇങ്ങനെ സഞ്ചരിക്കുന്നു. അവർക്ക് വെളിച്ചം നൽകിക്കൊണ്ട് ഒരു പ്രകാശം ആ രണ്ട് സഹാബിമാരുടെയും കൂടെ ഇങ്ങനെ പോകുന്നു. കറാമത്താണ്, കറാമത്ത, ജീവിതകാലത്തുണ്ടായ കറാമത്ത. അങ്ങനെ ഈ രണ്ട് സഹാബിമാർക്കും രണ്ട് വീടുകളിലേക്ക് തിരിഞ്ഞു പോകേണ്ട സമയമായപ്പോൾ ഈ വെളിച്ചമതാ രണ്ടായി വിഭജിക്കപ്പെടുന്നു. രണ്ട് സഹാബിമാരുടെയും കൂടെ രണ്ട് ലൈറ്റുകൾ ഇങ്ങനെ ഒപ്പം പോകുന്നു.
ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള സഹിഹായ സംഭവമാണത്, ഒരു കറാമത്ത്.
അപ്പൊ ജീവിതകാലത്ത് മാത്രമല്ല, ആസിം റളിയല്ലാഹു അൻഹു വഫാത്തായി കിടക്കുമ്പോ അദ്ദേഹത്തിന്റെ തലമുറിച്ചെടുത്ത് ശരീരം വികൃതമാക്കാൻ വേണ്ടി ശത്രുക്കൾ ആള് പറഞ്ഞേച്ചു വരുമ്പോ അവരിങ്ങോട്ടെത്തുമ്പോഴേക്ക് പടച്ച റബ്ബ് കടന്നൽ കൂട്ടത്തെ കൊണ്ട് ആ മയ്യത്തിന് കാവല് കൊടുക്കുന്നു.
അത് മരണശേഷം ഉണ്ടായൊരു കറാമത്തിന് ഉദാഹരണം. അപ്പൊ കറാമത്തൊക്കെ ഉണ്ടോ? നിങ്ങൾ ഇതൊക്കെ അംഗീകരിക്കുവോ? ചില ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങൾ ഈ കറാമത്തൊക്കെ അംഗീകരിക്കാത്ത കൂട്ടരാണല്ലോ,
നിങ്ങൾ അതൊന്നും ഇല്ല എന്ന് പറയണവരാണല്ലോ. ആരാ പറഞ്ഞത്? മുഅ്ജിസത്തുകളുണ്ട്, കറാമത്തുകളുണ്ട്. പക്ഷേ പ്രശ്നം എവിടെയാണ്? മുഅ്ജിസത്തുകൾക്ക് അതുപോലെ തന്നെ കറാമത്തുകളൊക്കെ, ആ കറാമത്തുകൾ ആരിലൂടെ വെളിപ്പെട്ടുവോ അവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാനുള്ള കാരണങ്ങളാക്കരുത്. ഏതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന് അതാ തടവിൽ കഴിയുമ്പോ ഇങ്ങനെ നല്ല മുന്തിരിക്കൊല കിട്ടി എന്നത് കറാമത്തല്ലേ? എന്നാൽ അത് വെച്ചുകൊണ്ട് വിശപ്പുണ്ടാകുന്ന നേരത്ത്, ഓ മഹാനായ ഹുബൈബേ, മഹാനവറുകളെ, നിങ്ങൾക്കിങ്ങനെ ഒരു കറാമത്തുണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഫ്രൂട്ട്സ് തരണേ
എന്ന് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? മറിയം ബീവിയോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ?
ആസിം റളിയല്ലാഹു അൻഹുവിനോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? വെളിച്ചമില്ലാതെ ഇരുട്ടത്ത് തപ്പിത്തടയുമ്പോ മഹാന്മാരായ ഈ സഹാബിമാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ഇല്ല. അവിടെ ആ തർക്കം. മുഅ്ജിസത്തുകളുണ്ട്, കറാമത്തുകളുണ്ട്, പക്ഷെ ആ പേരൊക്കെ പറഞ്ഞിട്ട് അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നിടത്താണ് തർക്കം. അത് പാടില്ല, അത് ഇസ്ലാം അംഗീകരിക്കുന്ന കാര്യമല്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ കടന്നൽ കൂട്ടത്തെ കൊണ്ട് അള്ളാഹു കാവൽ കൊടുത്ത് ആ ബോഡി സംരക്ഷിക്കുകയാണ്. ഈ ബാക്കിയുള്ളത് സയ്യിദ് റളിയല്ലാഹു അൻഹു അല്ലേ, അദ്ദേഹത്തെയും വധിച്ചു. അദ്ദേഹത്തെ വധിക്കുന്ന നേരത്ത് അവിടെയുണ്ടായിരുന്ന മുശ്രിക്കുകൾ ചോദിച്ചു, അയസുറുക അന്ന മുഹമ്മദൻ ഇൻദനാ നദ്രിബു ഉനുഖഹു വഅന്നക ഫീ അഹ്ലിക. ഇവരോട് രണ്ടാളോടും ചോദിച്ചു എന്ന് വേറെ ചില റിപ്പോർട്ടുകളിൽ കാണാം. അതേ എന്താ ചോദിക്കുന്നത്? കൊല്ലാൻ വേണ്ടി വാളോങ്ങി നിൽക്കുന്ന നേരത്ത്, കൊല്ലാനൊരുങ്ങി നിൽക്കുന്ന നേരത്ത് ഈ സഹാബിമാരോട് ശത്രുക്കൾ ചോദിക്കുകയാണ്, അല്ലയോ നിങ്ങൾക്കെന്താണ് അഭിപ്രായം? നിങ്ങളെ നിങ്ങൾ ഇപ്പോൾ വെറുതെ വിട്ടിട്ട് മുഹമ്മദിനെ കൊണ്ടുവന്ന് പകരം കൊല്ലുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത്? മുഹമ്മദിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്കുകളൊന്ന് പറയണം, ഞങ്ങൾ വെറുതെ വിടാം, ഒന്ന് വെറുതെ വിടാം. ആ സമയത്ത് മരണം മുഖാമുഖം കാണുമ്പോഴും ഈ സഹാബിമാര് പറയുന്നു, ലാ വല്ലാഹി മാ യസുറുനി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമല്ല ഞാൻ എന്റെ കുടുംബത്തിൽ ശാന്തമായി കഴിഞ്ഞുകൂടുകയും വ അന്ന മുഹമ്മദൻ, നിശ്ചയമായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ മകാനിഹി അല്ലദീ ഹുവ ഫീഹി, അദ്ദേഹത്തെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് പോയിട്ട് അദ്ദേഹം ഇപ്പോൾ എവിടെയാണോ ഉള്ളതെങ്കിൽ അവിടെ തന്നെ അദ്ദേഹം ഇരുന്ന് ഇരിക്കുകയായിട്ട് തുസീബുഹു ശൗക്കത്തൻ തുഅ്ദീ, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലക്ക് അവിടുത്തെ കാലിൽ ഒരു മുള്ളുകോറി എന്ന് കേൾക്കുന്നത് പോലും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടല്ലേ ഇവിടെ കൊടുന്ന് ഞങ്ങൾക്ക് പകരം കൊല്ലല്. അള്ളാന്റെ റസൂൽ ഇപ്പോഴുള്ളിടത്ത് വെച്ചിട്ട് അവിടത്തേക്ക് ഒരു മുള്ളുകോറി എന്ന് കേട്ടാൽ ഞങ്ങൾക്ക് സഹിക്കൂല. അതാണ് ഞങ്ങളുടെ നേതാവ്. അവിടെ വെച്ച് ശത്രു പറഞ്ഞു എന്നാണ്, മാ റഅയ്തു മിനന്നാസി അഹദൻ, ജനങ്ങളിൽ നിന്ന് ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല, യുഹിബ്ബു അഹദൻ, മറ്റൊരാളെ സ്നേഹിക്കുന്നതായിട്ട്, കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദാ, മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികള് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നത്ര ഒരാളും മറ്റൊരാളെ സ്നേഹിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് ശത്രു വരെ സമ്മതിക്കേണ്ടത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ചു. സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതൊക്കെ പറയാൻ എത്ര എളുപ്പമാ, പറയാൻ എത്ര എളുപ്പമാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അവരൊക്കെ സഹിച്ച ത്യാഗങ്ങൾ നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമൊന്നും വന്നിട്ടില്ല. എന്നിട്ട് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഒരു സുന്നത്ത്, അവിടുന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ ഒരു നിയമം, അവിടുന്ന് അരുതേ എന്ന് പറഞ്ഞൊരു കാര്യം ഒഴിവാക്കൽ, അവിടുന്ന് ചെയ്യാൻ വേണ്ടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ നേരത്ത് നാം നമ്മുടെ താല്പര്യങ്ങളെ നോക്കിയിട്ട് അള്ളാന്റെ റസൂലിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നു, അവിടുത്തോട് സ്നേഹം തീരെ ഇല്ലാതെ ജീവിക്കുന്നു.
നമുക്ക് അവിടുത്തോടുള്ള സ്നേഹമുണ്ട് എന്ന് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്ന് നമ്മളൊക്കെ നന്നായി ആലോചിക്കണം. സുഹൃത്തുക്കളെ, വളരെ ദയനീയമായ ആ രംഗം, പല കാര്യങ്ങളും അതിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാനും പറയാനുമൊക്കെയുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ ദീനിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത മഹത്തുക്കൾ നടന്ന വഴിത്താരയിലൂടെ എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യുവാനുള്ള സന്മനസ്സും തൗഫീഖും നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ദീനിനു വേണ്ടി നമ്മളൊന്നും ഒന്നും സഹിക്കുന്നില്ല. അള്ളാന്റെ ഈ ആദർശം എത്തിച്ചു കൊടുക്കാൻ ഒന്നും ചെയ്യാതെ നമ്മുടെ ജോലി, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്നത് മാത്രം ശ്രദ്ധിച്ച് അള്ളാഹുവിന്റെ ഈ ദീനിന്റെ മാർഗത്തിൽ നമ്മൾ വളരെയേറെ സഹിക്കുകയും വളരെയേറെ ബുദ്ധിമുട്ടുകയും ഒന്നും നമുക്ക് ചെയ്യാനില്ല. എന്നാൽ ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളിൽ പോലും നമ്മൾ അലസന്മാരായി മാറുകയാണ്. പരിശുദ്ധ ഖുർആൻ പഠിച്ച മഹാന്മാരായ ആളുകളായിരുന്നു ഇവർ. നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ പഠിക്കാനുള്ള സംരംഭങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിട്ട് പോലും നമ്മളൊന്നും പഠിക്കാത്ത ആളുകളാണ്. പരിശുദ്ധ ഖുർആൻ പഠിക്കണം, സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. ഖുർആൻ പഠിക്കണം, അതിന്റെ അർത്ഥവും ആശയവും ഒക്കെ പഠിക്കണം. പത്ത് മിനിറ്റ് നിങ്ങൾക്ക് കാറോടി സഞ്ചരിച്ചാൽ അജ്മാനിലെ ഇസ്ലാഹി സെന്ററിൽ പോയാൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചുകൊണ്ട് ഖുർആനിന്റെ അർത്ഥസഹിതം പഠിക്കുവാനും പഠിപ്പിക്കുന്ന വേദികളുണ്ട്. സുഹൃത്തുക്കളെ, അറിയാത്തവരുടെ മുമ്പിൽ അത് നിർദ്ദേശം വെക്കുകയാണ്. നിങ്ങൾ പഠിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, പകർത്തണം, അള്ളാഹുവിന്റെ ദീനിനെ പറ്റി അറിയണം. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് അമൽ ചെയ്ത് ഈ ദീനിനു വേണ്ടി ഒരുപാട് ചോര കൊടുത്ത് ഈ ലോകത്തോട് വിടർന്ന മഹാന്മാരോട് സ്നേഹമുണ്ടെങ്കിൽ ഈ ദീനിനെ കുറിച്ച് മനസ്സിലാക്കി ഇത് മനസ്സിലാക്കിയിട്ടില്ലാത്ത ആളുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വകയായും എത്തിച്ചു കൊടുക്കുവാനുള്ള സംരംഭങ്ങളിൽ ഭാഗവാക്കാകണേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നന്മയുടെ കാര്യങ്ങളിൽ സഹകരിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ തിന്മകളോടും സമ്പൂർണ്ണമായി വിട പറഞ്ഞുകൊണ്ട് ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് തുണ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം റബ്ബ് സുബ്ഹാനഹു നമുക്കെല്ലാം വിധിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.